ഇത് സെമി കോട്ടണിലുള്ള ഡാർക്ക് ബ്ലൂ കേട്ടോ, സ്കൈ ബ്ലൂ എന്നൊക്കെ പറയില്ല, നല്ല ബ്ലൂ ആ.
അസ്സലാമലൈക്കും, ഞാൻ sahida. ഞങ്ങൾ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താണ്. ഞാനിന്ന് കുറച്ച് ജോർജറ്റിൽ കാണിച്ചു തരാം, സെമി കോട്ടണിൽ കാണിച്ചു തരാം. ബാന്തിനി പ്രിൻറ്റിന്റെ സെമി കോട്ടൺ ഉണ്ട് കേട്ടോ. പിന്നെ reyon ഉണ്ട്. ഇതൊക്കെ നല്ല കട്ടിയുള്ള ജോർജറ്റാണ് കേട്ടോ, നല്ല കട്ടിയുള്ള ജോർജറ്റാണ്. അതൊരു മെറൂണാണ് കേട്ടോ ആദ്യം കാണിച്ചത്. ഇത് പിന്നെ ഒരു ഗ്രീനും വൈറ്റൊക്കെ കൂടിയിട്ട് ക്രീമൊക്കെ കൂടിയിട്ടുള്ളതാണ്. ഇതിന് ലൈനാണ്. ലൈൻ ഇങ്ങനെ താഴെ ഭാഗത്തേക്ക്, ഇത് 44 ഇഞ്ച് വിടുത്ത് തന്നെ ഉള്ളൂ കേട്ടോ. താഴെ ഭാഗത്തേക്ക് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. കണ്ടോ, നല്ല കട്ടിയുള്ള ജോർജറ്റാണ് കേട്ടോ. 138 പ്രൈസ് വരുന്നത് കേട്ടോ. ആ ലൈന് താഴെ ഭാഗത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത പിന്നെ സ്ലിറ്റ് ചുരിദാറിനും പിന്നെ ഫ്രോക്കിനും പിന്നെ ലൈന് കുർത്തിക്കൊക്കെ നല്ല അടിപൊളിയാവും കേട്ടോ. ആ മെറൂൺ അടിപൊളി ജോർജറ്റാണ്, ഹെവി ജോർജറ്റാണ്, കട്ടിയുള്ള ജോർജറ്റാണ് കേട്ടോ. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി ഞാൻ reyon കാണിച്ചു തരാം. കുറച്ച് reyon ഉണ്ട്. ജെൻസ് വെയറൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റണ, കുർത്തിക്കും പറ്റും കേട്ടോ, ടോപ്പിന് പറ്റും, ഫ്രോക്കിന് പറ്റും, എല്ലാത്തിനും പറ്റും. നല്ല ക്വാളിറ്റിയുള്ള ജെൻസ് വെയറൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന, എന്താണ് ഷർട്ട് സ്റ്റിച്ച് ചെയ്യൂലേ, അങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ആദ്യം കാണിച്ച ബ്ലാക്കിന് 160, അത് 44 ഇഞ്ച് വിടുത്തുള്ളൂ. ഇത് 180, 60 ഇഞ്ച് വിടുത്തുണ്ട്. ഇതൊരു എന്താണ് ഡാർക്ക് ബ്ലൂ, നല്ല ബ്ലൂ ആട്ടാ. മറ്റേതൊരു ബ്ലാക്ക്. കുറച്ച് മെറ്റീരിയൽ എടുത്താൽ മതി കേട്ടോ. ഒരു രണ്ടരയൊക്കെ എടുക്കണവർക്ക് ഒരു ഒന്നര ഒക്കെ എടുത്താൽ മതി കേട്ടോ. അത്രയും എടുത്തുണ്ട്. സൈഡിനും താഴത്തുനിന്നൊക്കെ സ്ലീവിന് കിട്ടും.
ഇതും 150-ന്റെയാണ്. ജെൻസ് വെയർ ആയിട്ടുള്ള ഷർട്ടുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതൊന്ന് 80 വിടുത്തുണ്ട്, അല്ല 60 വിടുത്തുണ്ട്, 150 ഒരു സ്കൈ ബ്ലൂ എന്നൊക്കെ പറയില്ല, നല്ല ബ്ലൂ ആ, നല്ല കളറാട്ടാ. റയോണും കോട്ടണും ഒക്കെ കൂടിയിട്ടുള്ള മിക്സ് ആയിട്ടില്ല വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണിത്. ജെൻസ് വെയർ ആയിട്ട് ഉള്ള ഷർട്ടിന് എടുക്കട്ടാ. 150 അടിപൊളിയാണ് കേട്ടോ, നല്ല റയോണാ. പിന്നെ വരുന്നത് അതേപോലെയുള്ള കോട്ടൺ ടച്ച്. ഇത് 60 ഇഞ്ച് കൊടുത്തുണ്ട് കേട്ടോ. അത് 44 ഇഞ്ച് കൊടുത്തുള്ളൂ. ഇത് 60 ഇഞ്ച് കൊടുത്തുണ്ട്. ഇത് കോട്ടനും, ഇത് കോട്ടൺ ടച്ചുള്ളതാണ് കേട്ടോ. ഇത് റയോണിലേക്ക് പെടൂല. ഇത് നല്ല കോട്ടണാ, 60 ഇഞ്ച് കൊടുത്തുള്ള കോട്ടണാണ് കേട്ടോ. ഇത് ഷർട്ട് സ്റ്റിച്ച് ചെയ്യാം, ഷർട്ടും ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം. കുറച്ച് മെറ്റീരിയൽ എടുത്താൽ മതിയല്ലോ.
നല്ല കളറാട്ടോ, വൈറ്റ് ബ്ലാക്ക്. പിന്നെ കോട്ടൺ വരുന്നത് ഇതും പ്യുവർ കോട്ടൺ തന്നെയാണ് കേട്ടോ. 60 ഇഞ്ച് ഉടുത്തിന്റെ കോട്ടൺ, 60 ഇഞ്ചിന്റെ കോട്ടൺ ഇത് കേട്ടോ. ഒരു ബ്ലൂ ആണ്, ബ്ലൂ കളറാണ് കേട്ടോ അത്. ഇതാ നല്ല കോട്ടൺ കേട്ടോ, നല്ല കോട്ടണാ. വേനൽക്കാലത്തൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇടാൻ പറ്റും. നല്ല വേനൽക്കാലം ഇപ്പോൾ വരുന്നേ, നല്ല കോട്ടൺ. ഇനി ഞാൻ കുറച്ച് സെമി കോട്ടൺ കാണിച്ചു തരാം കേട്ടോ. ഇത് ബാന്തിനി പ്രിന്റിലുള്ള സെമി കോട്ടൺ ആണ് കേട്ടോ. അത് 80 രൂപയാണ് കേട്ടോ. സെമി കോട്ടൺ ഇത് നമുക്ക് ഇപ്പോൾ എന്താണ് റെഡിമെയ്ഡ് സ്റ്റിച്ച് ചെയ്യാൻ റെഡിമെയ്ഡ് ഷോപ്പിലേക്ക് ഇത് ഞങ്ങൾ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഇഷ്ടംപോലെ നിറച്ചിങ്ങനെ കെട്ട് കണക്കിന് കൊണ്ടുപോകണതാണ് കേട്ടോ. ആ ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് നമ്മൾ ഇപ്പോൾ എന്താണ് ചെറിയ മക്കൾക്കൊക്കെ, ചെറിയ മക്കളല്ല, കുറച്ചൊരു ടീനേജ് ആയിട്ടുള്ള കോളേജ് കുട്ടികൾക്കൊക്കെ എന്താണ് ഹാഫായിട്ടുള്ള അംബ്രല്ല ഫ്രോക്ക് ഉണ്ടല്ലോ യോക്ക് വെച്ചിട്ട് അതേപോലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുപോവാണ് ഇത്ര കേട്ടോ. അത് നിറയെ കൊണ്ടുപോണത് കാണാറുണ്ട് ഈ സെമി കോട്ടണിലെ. വേണ്ട, ബാന്തിനി പ്രിന്റിലാണ് ഇപ്പോൾ ഇത് വരുന്നത് കേട്ടോ. 80 രൂപയാണ് കേട്ടോ.